Hi dear friends, welcome to Chalkboard Stories. അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വേൾഡ് ഹിസ്റ്ററിയിൽ നമ്മൾ വിപ്ലവങ്ങൾ കഴിഞ്ഞ ദിവസം എടുത്തിരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, അതുമായിട്ട് ബന്ധപ്പെട്ട് ഫാസിസം, നാസിസം ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാരണങ്ങളല്ലാത്തവ ഏതെല്ലാം എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് കാരണങ്ങളായത്, കാരണങ്ങളല്ലാത്തത് എന്തൊക്കെയാന്ന് നമുക്ക് അറിയണം. അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ബാൾക്കൻ രാജ്യങ്ങളിലെ പ്രതിസന്ധി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാൾക്കൻ പ്രതിസന്ധി, അതേപോലെ മൊറോക്കൻ പ്രതിസന്ധി, അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളതാണ് പാൻ സ്ലാവ് പ്രസ്ഥാനം, പാൻ ജർമ്മൻ പ്രസ്ഥാനം, പ്രതികാര പ്രസ്ഥാനം, മൊറോക്കൻ പ്രതിസന്ധി, ബാൾക്കൻ പ്രതിസന്ധി. ഈ ബാൾക്കൻ പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മുടെ ഓട്ടോമൻ തുർക്കിയുടെ ഒരു ഭാഗമായിരുന്നു ഈ പറയുന്ന ബാൾക്കൻ. ഈ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് തുർക്കിയെ പരാജയപ്പെടുത്തിയത് സെർബിയ, ഗ്രീസ്, മോണ്ടിനെഗ്രോ, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങളായിരുന്നു. ഈ രാജ്യങ്ങള് തുർക്കിയെ പരാജയപ്പെടുത്തി കഴിയുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും ആ പരാജയപ്പെട്ട രാജ്യം വിഭജിച്ചെടുക്കാനുണ്ടായ ഒരു തർക്കം, അതിനെയാണ് ബാൾക്കൻ പ്രതിസന്ധി എന്ന് പറയുന്നത്. അപ്പൊ ഇത് ശരിക്കും ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഒരു കാരണമായിരുന്നു. ഓക്കെ, അപ്പൊ ഇത് എന്താണ്? ഇത് കാരണമാണ്. ജർമ്മനിയും റഷ്യയും തമ്മിലുള്ള അനാക്രമണ കരാർ. ഈ അനാക്രമണ കരാർ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതില് റഷ്യയും ജർമ്മനിയും തമ്മിൽ നടത്തിയതാണ് ഈ കരാർ. ഇതെന്ന് പറയുന്നത് നമ്മുടെ രണ്ടാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഒന്നാം ലോക മഹായുദ്ധം അല്ലേ? അപ്പൊ എന്താണ്? രണ്ട് കാരണമല്ല, കാരണമല്ലാത്ത പ്രസ്താവനയാണ് നമുക്ക് വേണ്ടത്. രണ്ടുള്ളതിന് മാത്രം നമുക്ക് നിർത്താം, ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്യാം. ഒന്ന് എന്താണ് അല്ലാന്ന് നമുക്ക് മനസ്സിലായി, അപ്പൊ ഒന്നുള്ളതിനെയും കട്ട് ചെയ്യാം. ഒന്നുകിൽ രണ്ടും നാല്, അല്ലെങ്കിൽ എന്താണ് വരേണ്ട. അപ്പൊ ആൻസർ ഏതാണ് വരേണ്ടത്? രണ്ടുള്ളതിനെ നിർത്തി കഴിയുമ്പോഴേക്കും തന്നെ നമുക്ക് മനസ്സിലാകും ഓപ്ഷൻ എ രണ്ടും നാലുമാണ് ആൻസർ. മൂന്നും നാലും വരില്ല, കാര്യം അവിടെ രണ്ടില്ലല്ലോ. ജർമ്മനിയുടെ വ്യാവസായിക മുന്നേറ്റം. ഇനി നാലാമത്തെ പോയിന്റ് നോക്കാം. ഇറ്റലിയിൽ ഫാസിസവും ജർമ്മനിയിൽ നാസിസവും വളർന്നു വന്നു. എന്നൊക്കെയാണ് ഫാസിസം എന്ന് പറയുന്നത്? നമുക്കറിയാം മുസോളിനിയാണ്, ഇറ്റലിയാണ്. അതൊക്കെ സെക്കൻഡ് വേൾഡ് വാറുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് എന്ത് വരുന്നത്? ഇറ്റലിയിൽ ഫാസിസം വരുന്നത്. ഫാസിസം അതായത് ഇറ്റലിയുടെ ഭരണാധികാരിയായിട്ട് നമ്മുടെ മുസോളിനി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ജർമ്മനിയിൽ നാസിസം, അതായത് നാസിയുടെ ജർമ്മനിയിൽ ഹിറ്റ്ലർ നാസ് തലവനായിട്ട് വരുന്ന എങ്ങനെയാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് ജർമ്മനിയെ ആര് ഹിറ്റ്ലർ പിടിച്ചിറക്കുന്നത്. അപ്പൊ ഇതും എന്താണ്? ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഇതായിട്ട് ബന്ധപ്പെട്ടതല്ല. ആൻസർ എന്ന് പറയുന്നത് രണ്ടും നാലുമാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാരണമല്ലാത്ത പ്രസ്താവനകൾ എന്ന് പറയുന്നത്. എലിമിനേഷൻ മെത്തേഡ്, മാക്സിമം നിങ്ങൾ എലിമിനേഷൻ മെത്തേഡ് യൂസ് ചെയ്ത് വേണം ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യനിലോട്ട് പോകാനായിട്ട്. ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ഉൾപ്പെട്ടിരുന്ന രാജ്യങ്ങൾ, ത്രികക്ഷി സഖ്യവുമുണ്ട്, ത്രികക്ഷി സൗഹാർദ്ദവുമുണ്ട്. ഈ ഒന്നാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കുന്നതാണ് ഈ പറയുന്ന സഖ്യവും സൗഹാർദ്ദവും വരുന്നത്. ഏതൊക്കെയാണ്? ജർമ്മനി, ഇറ്റലി, ഓസ്ട്രിയ, അതായത് ഓസ്ട്രിയ ഹംഗറി, ഇറ്റലി, ഇതാണ് എന്തിൽ വരുന്നത്? ത്രികക്ഷി സഖ്യത്തിൽ വരുന്നത്. ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ, ഇതാണ് ത്രികക്ഷി സൗഹാർദ്ദം വരുന്നത്. സൗഹാർദ്ദം. അപ്പൊ എന്താണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്? ത്രികക്ഷി സൗഹാർദ്ദത്തിൽ വരുന്നത് ഏതൊക്കെയെന്നാണ്. അപ്പൊ ഏതൊക്കെയാണ് ആൻസർ വരേണ്ടത്? ഓപ്ഷൻ സി രണ്ട് മാത്രമാണ് ത്രികക്ഷി സൗഹാർദ്ദത്തിൽ വരേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് എന്ത് നടക്കുന്നത്? ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്നത്. അതിനുപയോഗിച്ചിരുന്ന വിഷവാതകങ്ങൾ, ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് നമ്മുടെ ജർമ്മനി വിഷവാതകം ഉപയോഗിക്കുന്നുണ്ട്. ആ വിഷവാതകത്തിന്റെ പേരാണ് ഫോസ്ജീനും അതേപോലെ തന്നെ എന്താണ് ക്ലോറിനും. ഈ രണ്ട് വിഷവാതകങ്ങളാണ് ജർമ്മനി എന്തിൽ ഉപയോഗിക്കുന്നത്? ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ജർമ്മനിയാണ് ആ ഒന്നാം ലോക മഹായുദ്ധത്തില് അന്തർവാഹിനികൾ ഉപയോഗിക്കുന്നത്. അതിന്റെ പേരായിരുന്നു എന്താ? യു ബോട്ട്. യു ബോട്ട് എന്ന് പറയുന്ന അന്തർവാഹിനികൾ ജർമ്മനിയാണ് ഉപയോഗിക്കുന്നത്. ആ യുദ്ധത്തില് ബ്രിട്ടൻ ആണ് എന്ത് ഉപയോഗിക്കുന്നത്? യുദ്ധ ടാങ്കുകൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് ആരാണ്? ബ്രിട്ടൻ ആണ് യുദ്ധ ടാങ്കുകൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒന്നാം ലോക മഹായുദ്ധത്തിൽ രാസായുധമായി ഉപയോഗിച്ച മൂലകം നമ്മളിപ്പോ പറഞ്ഞു ക്ലോറിനും അതേപോലെ തന്നെ എന്തായിരുന്നു? ഫോസ്ജീനുമായിരുന്നു. പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ്. ആരുടെ വാക്കുകളാണിവ? ഇത് നമ്മുടെ ഫാസിസവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മുസോളിനിയുടെ വാക്കുകളാണ്. എന്താ? പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണെന്ന് പറയുന്നത് മുസോളിനിയാണ്. അതായത് ആൻസർ ഓപ്ഷൻ സി ആണ്, ഓൺലി ടു ആണ്. അതായത് ഫാസിസം നമുക്കറിയാം ഇറ്റലിയിലാണ്. ഇറ്റലി ബെനറ്റോ മുസോളിനി, അതാണ് അദ്ദേഹത്തിന്റെ പേര്. ഫാസിസം ഒറിജിനേറ്റ് ചെയ്ത് എവിടെയാണ്? ഇറ്റലിയിലാണ്. ഫാസസ് എന്ന ലാറ്റിൻ വേർഡിൽ നിന്നാണ് ഈ പറയുന്ന ഫാസിസം എന്ന ഒരു ആ ഒരു ഐഡിയ ഐഡിയോളജി വരുന്നത്. ഒരു കെട്ട് ദണ്ഡും അതിനു മുകളിൽ മഴുവും, അതാണ് ഈ ഫാസസ് എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ ഈ ഫാസിസത്തിന്റെ ശത്രുക്കളായിരുന്നു എന്ത്? സോഷ്യലിസ്റ്റുകള്, തൊഴിലാളികള്, കർഷക നേതാക്കൾ, ഇതെല്ലാമായിരുന്നു ഫാസിസത്തിന്റെ ശത്രുക്കൾ എന്ന് പറയുന്നത്. അതേപോലെ ഫാസിസത്തിന്റെ മനോഭാവ സ്വഭാവം എന്തായിരുന്നു? യുദ്ധത്തെ അവർ മഹത്വവൽക്കരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ അവർ പറയുന്നത് പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ്. സ്ത്രീക്ക് മാതൃത്വം എന്ന് പറയുന്നത് അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആയ ഒരു മഹത്വമായ ഒരു കാര്യമാണ്. അതേപോലെയാണ് പുരുഷന് യുദ്ധം എന്ന് പറയുന്നതിലൂടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഈ പറയുന്ന ഫാസിസത്തില് മുസോളിനി യുദ്ധത്തിന് അത്രയ്ക്ക് എന്ത് ചെയ്യുന്നുണ്ട്? മഹത്വവൽക്കരിക്കുന്നുണ്ട്. അതേപോലെ സ്വേച്ഛാധിപത്യമായിരുന്നു, ജനാധിപത്യത്തോടുള്ള വിരോധമായിരുന്നു ഈ പറയുന്ന ഫാസിസത്തിൽ പറയുന്നത്. അതേപോലെ അവിടെ ഉണ്ടായിരുന്നതാണ് എന്ത്? കരിങ്കുപ്പായക്കാർ. എന്താണ് കരിങ്കുപ്പായക്കാർ? ഓക്കെ, ബ്ലാക്ക് ഷർട്ട്സ് എന്ന് പറയും. അത് നമ്മുടെ മുസോളിനി കൊണ്ടുവരുന്നതാണ്. അതേപോലെ തന്നെ തവിട്ട് കുപ്പായക്കാറുണ്ട്, അത് ഹിറ്റ്ലർ ആണ്. ബ്രൗൺ ഷർട്ട്സ് എന്ന് പറയും. അതേ അത് ഹിറ്റ്ലർ കൊണ്ടുവരുന്നതാണ്. തിരിഞ്ഞു പോകരുത്, കരിങ്കുപ്പായക്കാർ മുസോളിനി ഇറ്റലിയാണ്. ഫാസിസവും നാസിസവുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്ത് പറയുന്നത്? തവിട്ട് കുപ്പായക്കാർ അഥവാ ബ്രൗൺ ഷർട്ട്സ്.
താഴെ തന്നിരിക്കുന്നവയിൽ രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധമില്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ബന്ധമുള്ളത്, ഏതൊക്കെയാണ് ബന്ധമില്ലാത്തത്. ഇവിടെ ഈ ആറ് ദിന യുദ്ധം എന്ന് പറയുന്ന മൂന്നാമത്തേതാണ്, ഇത് മൂന്നാണേ. ഓപ്ഷൻ സി ഇതാണ് നമുക്ക് ബന്ധമില്ലാത്തത്, ആറ് ദിന യുദ്ധം. ഈ ആറ് ദിന യുദ്ധം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പത്തൊൻപത് അറുപത്തി ഏഴിൽ അറബ് അറബ് രാജ്യങ്ങളും നമ്മുടെ ഇസ്രായേലും തമ്മിൽ നടന്നൊരു യുദ്ധമാണ് എന്ത്? ആറ് ദിന ആറ് ദിന യുദ്ധം എന്ന് പറയുന്നത്. ഇനി എന്താണ് കപട യുദ്ധം എന്ന് പറയുന്നത്? രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് സെപ്റ്റംബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഏപ്രിൽ വരെ എന്താണ് ശക്തമായ ഒരു യുദ്ധമൊന്നും നടക്കാതിരുന്ന ആ ഒരു സമയത്തെ പറയുന്ന പറയ സമയമാണ് എന്ത്? കപട യുദ്ധം എന്നറിയപ്പെടുന്നത്. ഇനി എന്താണ് sea lion? Operation sea lion ആണ്. അതായത് നമ്മുടെ ജർമ്മനിയുടെ ബ്രിട്ടൻ ആക്രമണത്തെ ഹിറ്റ്ലർ നൽകിയ പേരായിരുന്നു എന്താ? ആരെ? ബ്രിട്ടനെ ആക്രമിക്കാനായിട്ട് ഹിറ്റ്ലർ നൽകിയ പേരാണ് എന്ത്? Operation sea lion. അപ്പോൾ എന്താണ് ഓപ്പറേഷൻ ബാർബറോസ എന്ന് പറയുന്നത്? റഷ്യയെ ആക്രമിക്കാൻ, രണ്ട് ഹിറ്റ്ലർ തന്നെ നൽകിയ പേരാണ് റഷ്യയെ, അതായത് റഷ്യയെ ജർമ്മനി ആക്രമിക്കാൻ ഇടുന്ന പദ്ധതിയായിരുന്നു എന്ത്? Operation Barbarossa. Operation sea lion ഉണ്ട്, ഓപ്പറേഷൻ ബാർബറോസ. ബാർബറോസ എന്ന് പറയുന്നത് ജർമ്മനി റഷ്യയെ ആക്രമിക്കാൻ, സീലയൺ എന്ന് പറയുന്നത് ജർമ്മനി ബ്രിട്ടനെ ആക്രമിക്കാനാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. താഴെ പറയുന്നവയിൽ ഏത് പ്രസ്ഥാനമാണ് ജൂതർക്ക് രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി രൂപീകരിക്കപ്പെട്ടത്? ഏതാണ് അത്? സിയോണിസ്റ്റ് പ്രസ്ഥാനമാണ്. പഠിച്ചു വെക്കോ വെച്ചോളം, സിയോണിസ്റ്റ് പ്രസ്ഥാനം. അതായത് ഇങ്ങനെ ഒരു ആശയം, ജൂതർക്ക് വേണ്ടിയിട്ട് ഒരു ഒരു രാജ്യം വേണമെന്നൊരു ആശയം മുന്നോട്ട് വെച്ചത് തിയോഡർ ഷെൽ തിയോഡർ ഹെർഷൻ എന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിലൂടെയാണ് അദ്ദേഹം ഇങ്ങനെ ജൂതന്മാർക്ക് മാത്രമായിട്ടൊരു രാജ്യം വേണമെന്ന ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത്. ആ പുസ്തകത്തിന്റെ പേരാണ് the Jewish State. The Jewish State എന്ന് പറയുന്ന പുസ്തകത്തിലാണ് അദ്ദേഹം എന്ത് പറയുന്നത്? ഇങ്ങനെ ജൂതന്മാർക്ക് മാത്രമായിട്ടൊരു രാജ്യം വേണമെന്ന് പറയുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് എന്ത് രൂപീകരിക്കുന്നുണ്ട്? ഇസ്രായേൽ എന്നൊരു രാജ്യം രൂപീകരിക്കുന്നുണ്ട്. ആ സമയത്ത് ഇസ്രായേൽ രാജ്യം രൂപീകരിച്ചപ്പോൾ ആ അവിടെ അഭയാർത്ഥികളായ കുറെ ആൾക്കാരുണ്ട്. അവരാണ് എന്താ? പാലസ്തീൻകാർ. ഓക്കെ, ഈ അഭയാർത്ഥികളായ പാലസ്തീൻകാർക്ക് സ്വന്തമായിട്ടൊരു രാജ്യം വേണമെന്ന് ഒരു ആശയം മുന്നോട്ട് വെച്ച സംഘടനയാണ് പാലസ്തീൻ വിമോചന പാലസ്തീൻ വിമോചന സംഘടന എന്ന് പറയുന്നത്. പാലസ്തീൻ വിമോചന സംഘടന. അപ്പൊ എന്താ പറയുന്നത്? ഇസ്രായേൽ രൂപീകരിക്കും സമയത്ത് അഭയാർത്ഥികളായ പാലസ്തീൻകാർക്ക് സ്വന്തമായിട്ടൊരു രാജ്യം വേണമെന്ന് പറയുന്നതാണ് പാലസ്തീൻ വിമോചന സംഘടന. അതിന്റെ സ്ഥാപക പ്രസിഡന്റ് ആണ് ആര്? യാസർ അറ- യാസർ അറാഫത്ത്. ഓക്കെ, ഈ യാസർ അറാഫത്തിനെ പറ്റി നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കോട്ട് നമുക്ക് പഠിക്കാനുണ്ട്. എന്താണ്? ഒരു കൈയിൽ സമാധാനത്തിന്റെ ഒലിവിലയും മറുകൈയിൽ വിമോചന പോരാളിയുടെ തോക്കുമായിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, വന്നിരിക്കുന്നത്. ഒലിവിലകൾ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ആര്? യാസർ അറാഫത്ത് എന്ന് പറയുന്നത്. പഠിച്ചു വെക്കണം കേട്ടോ, ചിലപ്പോ ഇങ്ങനെ കോട്ട്സ് ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ കയറി ചോദിക്കാൻ പറ്റുന്നതാണ് ഇദ്ദേഹത്തിന്റെ ഈ കോട്ട്. അപ്പൊ എന്താണ്? പാലസ്തീൻ വിമോചന സംഘടനയുടെ സ്ഥാപകനാണ് ആര്? യാസർ അറാഫത്ത് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ ഫസ്റ്റ് വേൾഡ് വാർ നടക്കുന്ന സമയത്ത് ഈ ജൂതർ അവർക്ക് നൽകുന്ന നൽകിയിരിക്കുന്ന എന്താണ്? ആ ഒരു സേവനത്തിന് പ്രത്യുപകാരമായിട്ടാണ് പശ്ചിമേഷ്യയിൽ അവർക്ക് സ്വന്തമായിട്ടൊരു രാജ്യം അനുവദിക്കുമെന്ന് പറയുന്ന ബ്രിട്ടീ ബ്രിട്ടന്റെ ഒരു വിദേശകാര്യ സെക്രട്ടറി ഉണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് എന്ത്? ആർത്തർ ബാൽഫർ എന്ന് പറയുന്നത്. ആർത്തർ ബാൽഫർ. അതിന് അതുകൊണ്ട് തന്നെ ആ പ്രഖ്യാപനത്തെ അറിയപ്പെടുന്നത് ബാൽഫർ പ്രഖ്യാപനം എന്നാണ്. എന്താണ് പറയുന്നത്? ഫസ്റ്റ് വേൾഡ് വാറിൽ ജൂതർ നൽകിയ സേവനത്തിന് പ്രത്യുപകാരമായിട്ട് പശ്ചിമേഷ്യയിൽ അവർക്ക് സ്വന്തമായിട്ട് ഒരു രാജ്യം അനുവദിക്കുമെന്ന് പറഞ്ഞ പ്രഖ്യാപനം അറിയപ്പെടുന്ന പേരാണ് ബാൽഫർ പ്രഖ്യാപനം. പഠിച്ചു വെക്കണം, ബാൽഫർ പ്രഖ്യാപനം. അത് നടത്തിയ വിദേശകാര്യ സെക്രട്ടറിയാണ് ആര്? നമ്മുടെ ആർതർ ബാൽഫർ എന്ന് പറയുന്നത്. അതേപോലെ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കാൻ ഇസ്രായേൽ അംഗീകാരം നൽകിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഒപ്പുവെച്ചൊരു കരാറുണ്ട്. ആ കരാറിന്റെ പേരാണ് ഓസ്ലോ കരാർ എന്ന് പറയുന്നത്. ഒന്ന് പഠിച്ചു വെക്കണേ. ഈ ബാൽ എന്താണ് ബാൽഫർ പ്രഖ്യാപനവും അതേപോലെ തന്നെ എന്താണ് ഓസ്ലോ കരാർ. പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കാൻ ഇസ്രായേൽ അംഗീകരിച്ച് അംഗീകാരം നൽകിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആരുടെ മധ്യ മധ്യസ്ഥതയിൽ? അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ആ ഒപ്പുവെച്ച കരാർ അറിയപ്പെടുന്ന പേരാണെന്ത്? ഓസ്ലോ കരാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആര്? ആരാണ് ശീതസമരം എന്ന പ അത് ബെർണാഡ് ബറൂച്ച് ആണ്. ബെർണാഡ് ബറൂച്ച്. അതായത് ഈ പറയുന്ന മുതലാളിത്ത രാജ്യങ്ങളും സോഷ്യലിസ്റ്റ് രാജ്യങ്ങളും ആ ഒരു ചേരിയും തമ്മിലുള്ള യുദ്ധങ്ങളും നയതന്ത്രവും ഒക്കെ അറിയപ്പെടുന്ന പേരാണ് ശീതസമരം എന്ന് പറയുന്നത്, കോൾഡ് വാർ. ജൂതന്മാർ ഏറ്റവും കൂടുതലുള്ള രാജ്യം ഇതിൽ തന്നിരിക്കുന്നത് വെച്ചത് അമേരിക്കയായിരുന്നു ആൻസർ കീയിൽ വന്നിരുന്നത്. പക്ഷെ ഇപ്പൊ നിലവിൽ ഏതാണ്? ഇസ്രായേലാണ് കേട്ടോ. ഇസ്രായേലിന്റെ അധിനിവേശ പ്രദേശമൊക്കെ കൂടി കൂട്ടിയിട്ട് ഇസ്രായേലിലാണ് ഏറ്റവും കൂടുതൽ. സെക്കൻഡ് പ്ലേസ് ആണ് ഇപ്പോൾ അമേരിക്കയ്ക്ക് വരുന്നത്. ലോകത്തിലെ ഏക ജൂതരാഷ്ട്രമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇസ്രായേൽ എന്ത് ചെയ്യുന്നത്, വരുന്നത് കേട്ടോ. മെയ് പതിനാല്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിനാണ്.
ഒന്നാം ലോക മഹായുദ്ധത്തിന് മുമ്പ് രൂപം കൊണ്ട സൈനിക സൈനിക സഖ്യമായ ത്രികക്ഷി സഖ്യത്തിൽ പെടാത്ത രാജ്യമേത്? ത്രികക്ഷി സഖ്യത്തിൽ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് വരേണ്ടത്? ജർമ്മനി, ഓസ്ട്രിയ, ഇറ്റലിയാണ് എന്താ ത്രികക്ഷി സഖ്യത്തിൽ വരുന്നത്. ഫ്രാൻസ് എന്ന് പറയുന്നത് ത്രികക്ഷി സൗഹാർദ്ദത്തിലാണ്. ഏതൊക്കെയാണ്? ഫ്രാൻസ് ഉണ്ട്, അതേപോലെ ഇംഗ്ലണ്ട് ഉണ്ട്, പിന്നെ എന്താണ് റഷ്യയുണ്ട്. ഇവര് മൂന്ന് പേരുമാണ് എന്ത് ത്രികക്ഷി സൗഹാർദ്ദത്തിൽ വരുന്നത്. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെടാത്തതാണ്. അത് ഓപ്ഷൻ ഡി ഫ്രാൻസ് ആണ്. നെക്സ്റ്റ് നോക്കാം. ഇറ്റലിയുടെ ഏകീകരണത്തിന് ശ്രമിച്ച ചിന്തകനാണ് മസീനി. മസീനിയാണ് ഇറ്റലിയുടെ ഏകീകരണത്തിന് ശ്രമിച്ചത്. ഒന്നാം ലോക മഹായുദ്ധകാലത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആണ് ആര്? Woodrow Wilson. Woodrow Wilson ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെയാണ് വുഡ്രോ വിൽസന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. നമ്മുടെ ഒന്നാം ലോക മഹായുദ്ധം നടന്ന എങ്ങനെയാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെയല്ലേ? അപ്പൊ ഈ പതിമൂന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെയാണ് നമ്മുടെ വുഡ്രോ വിൽസന്റെ ഭരണകാലം എന്ന് പറയുന്നത്. ആദ്യത്തെ പ്രസിഡന്റാണ് ആര്? നമ്മുടെ ജോർജ് വാഷിങ്ടൺ. ഫാസിസ്റ്റ് സ്വേച്ഛാധിപത്യത്തിന് ജർമ്മനിയിൽ വന്ന കിരാത രൂപമാണ് എന്തെന്നറിയപ്പെടുന്നത്? നാസിസം. ഫാസിസവും നാസിസവും. ഫാസിസം ആരാണ്? എവിടെയാണ് ഫാസിസം? ഇറ്റലിയിലാണ്, മുസോളിനിയാണ്. നാസിസം എവിടെയാണ്? ജർമ്മനിയിലാണ് നാസിസം. ഓക്കെ, ജർമ്മനി. ആരാണ്? Adolf Hitler. Hitler കൊണ്ടുവന്നതാണ് എന്ത്? നാസിസം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് അറിയപ്പെട്ട ഒരു പേരാണെന്ത്? ഫ്യൂറർ. ചോദിച്ചിട്ടുണ്ട് ഫ്യൂറർ എന്ന പേരിൽ അറിയ. ഫ്യൂറർ എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ മീനിങ്? ലീഡർ. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് ഹിറ്റ്ലർ എന്ത് ചെയ്യുന്നത്? ജർമ്മനി പിടിച്ചിറക്കുന്നത്. ജർമ്മനി പിടിച്ചിറക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ്. ഓക്കെ, അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് ഈ പറയുന്ന ഹിറ്റ്ലർ ജർമ്മനി പിടിച്ചെടുക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയിരുന്നു. അതിനറിയപ്പെടുന്ന പേരാണ് ബിയർ ബിയർ ഹാൾ പുഷ് എന്ന്. ബെയർ ആണോ ബിയർ ആണോ എന്നറിയില്ല. Beer hall beer hall push എന്ന് പറയുന്നത് ജർമ്മനിയുടെ ഭരണം പിടിച്ചെടുക്കാനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ആര് നടത്തിയതാണ്? നമ്മുടെ ഹിറ്റ്ലർ നടത്തിയ ഒരു ശ്രമമാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് മെയിൻ കാഫ് എന്ന് പറയുന്നത്. മെയിൻ കാഫ് അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്, my struggle എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇനി എന്താണ് നെക്സ്റ്റ് ഇതിൽ പറയാനുള്ളത്? നാസി പാർട്ടി എന്ന് താഴെ എന്നത് താഴെ കൊടുത്തിട്ടുള്ളത് ഏതിന്റെ ചുരുക്കരൂപമാണ്? നാസി പാർട്ടി എന്ന് പറഞ്ഞാൽ നാഷണൽ സോഷ്യലിസ്റ്റ് ജർമ്മൻ വർക്കേഴ്സ് പാർട്ടിയാണ്. National Socialist N A Z I എന്നാണ് എഴുതുന്നത്. പക്ഷേ ഇതെന്താണ്? നാഷണൽ സോഷ്യലിസ്റ്റ് ജർമ്മൻ വർക്കേഴ്സ് പാർട്ടിയാണ് നാസി പാർട്ടിയുടെ ചുരുക്കരൂപം എന്ന അതിന്റെ എന്താണ് എക്സ്പാൻഷൻ എന്ന് പറയുന്നത്. ഏത് സമ്മേളനത്തിന്റെ തീരുമാനം അനുസരിച്ചാണ് ജർമ്മനി വിഭജിക്കപ്പെട്ടത്? ജർമ്മനിയെ വിഭജിക്കുന്നത് യാൾട്ട സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് യാൾട്ട സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയാണ് എന്ത് നടക്കുന്നത്? സെക്കൻഡ് വേൾഡ് വാർ നടക്കുന്നത്. അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞു ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവും പറഞ്ഞ പോലെ ഇവിടെ സെക്കൻഡ് വേൾഡ് വാറിൽ എന്തായിരുന്നു? അച്ചുതണ്ട് ശക്തിയും അതേപോലെ സഖ്യശക്തിയുമായിരുന്നു. ഈ അച്ചുതണ്ട് ശക്തിയിൽ വരുന്നത് ആരൊക്കെയാണ്? ജർമ്മനി, അതേപോലെ ഇറ്റലി, പിന്നെ ഏതാണ്? ജപ്പാൻ. സഖ്യശക്തികൾ വരുന്നത് ഏതൊക്കെയായിരുന്നു? ഇംഗ്ലണ്ട്, ഫ്രാൻസ്, അതേപോലെ ചൈന. ഇതായിരുന്നു സഖ്യശക്തികളിൽ വരുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം രൂപം കൊണ്ട സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിൽ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അത് നമ്മുടെ മംഗോളിയയാണ്, മംഗോളിയ. സിറിയയിൽ ആഭ്യന്തര കലാപകാരികൾക്ക് നേരെ ഒരു വിഷവാതകം പ്രയോഗിക്കപ്പെട്ടതിനെ തുടർന്ന് ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ഏതാണ് ആ വാതകം? അത് സരിൻ എന്ന വാതകമാണ്. സിറിയ സിറിയയിൽ ഉപയോഗിച്ചത് സരിൻ എന്ന വാതകമാണ്. ശീതയുദ്ധത്തിന് അവസാനം കുറിച്ച ബെർലിൻ ഭിത്തി തകർന്ന വർഷം ഏത്? ബെർലിൻ മതിൽ ബെർലിൻ മതിൽ എവിടെ എപ്പോഴാണ് തകർന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ബെർലിൻ മതിൽ തകരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞത് എന്തായിരുന്നു? നമ്മുടെ ജർമ്മനിയെ വിഭജിക്കാൻ തീരുമാനിച്ച സമ്മേളനം നമ്മൾ പറഞ്ഞു യാൾട്ട സമ്മേളനമാണെന്നും അത് പത്തൊമ്പത് നാൽപ്പത്തി അഞ്ചാണെന്നും പറഞ്ഞു. ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന പശ്ചിമ ജർമ്മനിയും പൂർവ്വ ജർമ്മനിയും രൂപീകൃതമാകുന്നുണ്ട്. അതാണ് ഈ പറയുന്ന എന്താണ് ബെർലിൻ മതിൽ കൊണ്ടാണ് അതിനെ വേർതിരിച്ചിരുന്നത്. ഓക്കെ, ഈ ബെർലിൻ മതിലാണ് പത്തൊമ്പത് എൺപത്തി ഒൻപതിൽ എന്ത് ചെയ്യുന്നത്? പൊളിച്ചു നീക്കുന്നത്. ഓക്കെ, അതാണ് ശീതയുദ്ധത്തിന് അവസാനമായിട്ട് നടക്കുന്നതാണ് ഈ ബെർലിൻ മതിൽ പൊളിച്ചു നീക്കുക എന്നുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇറ്റലിയെ ഫാസിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാവ് ആരാണ്? ആരാണ് ഇറ്റലി ഫാസിസം? ആരാണ്? മുസോളിനി. ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യയെ കൂടാതെ മറ്റൊരു രാജ്യത്തിന്റെയും സ്വാതന്ത്ര്യ ദിനമാണ്. ആ രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണത്? ദക്ഷിണ കൊറിയയാണ്, ദക്ഷിണ കൊറിയ. ഹിറ്റ്ലർ ജർമ്മനിയിൽ അധികാരത്തിൽ വന്ന വർഷം, ജർമ്മനി പിടിച്ചിറക്കിയ വർഷം ഏതാണ്? പത്തൊൻപത് മുപ്പത്തി മൂന്ന് പത്തൊൻപത് മുപ്പത്തി മൂന്ന് നമ്മളെല്ലാം നേരത്തെ പറഞ്ഞതാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കത്തിൽ ഏത് രാജ്യത്തെയാണ് ഹിറ്റ്ലർ ആദ്യം ആക്രമിച്ചതെന്നാണ് ചോദിക്കുന്നത്. ഏതാണ്? പോളണ്ട്. ഹിറ്റ്ലറുടെ പോളണ്ട് ആക്രമണമാണ് രണ്ടാം ലോക മഹായുദ്ധം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനായിട്ടുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്. ആധുനിക സോഷ്യലിസത്തിന്റെ പിതാവ് ആരാണ്? Karl Marx. Karl മാർക്സിന്റെയാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ, മൂലധനമൊക്കെ കാറൽ മാർക്സിന്റേതാണ്. മൂലധനം എന്ന കൃതി രചിച്ചത് ആരാണ്? Karl Marx.
ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചത്, ഒന്നാം ലോക മഹായുദ്ധം ഇതൊന്നും അല്ല കേട്ടോ ആൻസർ. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ഒന്നാം ലോക മഹായുദ്ധം. അപ്പൊ ഏതാണ് ആരംഭിക്കുന്നത്? പതിനാലാണ്. ഓപ്ഷൻ ഇ ഇതൊന്നുമല്ല എന്നും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ എന്തായിരുന്നു? അത് രണ്ടാം ലോക മഹായുദ്ധമാണ്. അപ്പൊ ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പതിനെട്ടാണ്. ഹിറ്റ്ലറുടെ രഹസ്യ പോലീസിന്റെ പേരെന്താ? ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് ഏതായിരുന്നു? ഗസ്റ്റപ്പോ. ഗസ്റ്റപ്പോയാണ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ്. തവിട്ടുകുപ്പായക്കാർ എന്തായിരുന്നു? അവരുടെ സംഘടനയായിരുന്നു. അതേപോലെ കരിങ്കുപ്പായക്കാർ ആരുടേതായിരുന്നു? മുസോളിനിയുടേതായിരുന്നു. നാസി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആരാണ്? നാസിസം നാസിസം അഡോൾഫ് ഹിറ്റ്ലർ ആണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ജർമ്മൻ ഭരണാധികാരി ആരാണ് ജർമ്മൻ ഭരിച്ചിരുന്നത്? അത് ഹിറ്റ്ലർ ആയിരുന്നു. ഹിറ്റ്ലർ. ഹിറ്റ്ലറുടെ രഹസ്യ പോലീസിനെ ഭയന്നൊളിച്ച പെൺകുട്ടി താഴെ പറയുന്നവരിൽ ആരാണ്? ആരായിരുന്നു അത്? ആൻ ഫ്രാങ്ക് ആയിരുന്നു. ആൻ ഫ്രാങ്ക്. ആൻ ഫ്രാങ്കിന്റെ ഡയറിയിലൂടെയാണ് ഹിറ്റ്ലറുടെ ആ ഒരു ആ ആ ഡയറിയുടെ പേരെന്താണ്? കിറ്റി. കിറ്റി എന്ന ഡയറി, ആൻ ഫ്രാങ്ക് എന്ന പെൺകുട്ടിയുടെ കിറ്റി എന്ന ഡയറിയിലൂടെയാണ് ലോകം മുഴുവനും ഇതിനെപ്പറ്റി, ഈ ഹിറ്റ്ലറുടെ ക്രൂരതകളെ പറ്റിയൊക്കെ ലോകം അറിയുന്നത് ഈ പറയുന്ന ആൻ ഫ്രാങ്കിന്റെ ഡയറിയിലൂടെയായിരുന്നു, അല്ലെ? ഇനി എന്താണ്? ജപ്പാനിൽ ആറ്റം ബോംബ് വർഷിക്കുന്ന സമയത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ആരാണ് അത്? ഹാരി എസ് ട്രൂമാൻ ആണ്. ആരാണ്? Harry S Truman. നാഗസാക്കിയിൽ ആറ്റം ബോംബിട്ട വർഷം ഏത്? അപ്പൊ നമുക്കറിയാം ഹിരോഷിമ നാഗസാക്കി രണ്ടാം ലോക മഹായുദ്ധ കാലത്താണ് എന്ത് ചെയ്യുന്നത്? ആറ്റം ബോംബ് ആദ്യമായിട്ട് ആറ്റം ബോംബ് പ്രയോഗിക്കുന്നത്. അത് ആദ്യമായിട്ട് എവിടെയായിരുന്നു? അത് ഹിരോഷിമയിലും രണ്ടാമത് നാഗസാക്കിയിലുമായിരുന്നു. ഹിരോഷിമയിൽ എന്നായിരുന്നു? ഹിരോഷിമ അത് ആഗസ്റ്റ് ആറിനാണ് ഹിരോഷിമ, പത്തൊൻപത് നാൽപ്പത്തി അഞ്ച് ആഗസ്റ്റ് ആറ്. അതിനുശേഷമാണ് ഇവിടെ നാഗസാക്കി. നാഗസാക്കിയിൽ ഏതായിരുന്നു വർഷം? ആഗസ്റ്റ് ഒൻപത്. ആഗസ്റ്റ് ഒൻപത് പത്തൊൻപത് നാൽപ്പത്തി അഞ്ചാണ് നാഗസാക്കിയിൽ ആറ്റം ബോംബിട്ടത്. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് നാഗസാക്കിയാണ്. ഓപ്ഷൻ ബി പത്തൊൻപത് നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപത്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്ന കുറച്ച് ഫാക്ട്സും കൂടി നമുക്ക് പഠിക്കാനുണ്ട്. ഹിരോഷിമ എന്ത് നമ്മൾ പറഞ്ഞു? ഓഗസ്റ്റ് ആറ് പത്തൊൻപത് നാൽപ്പത്തി അഞ്ചെന്ന് പറഞ്ഞു. എന്തായിരുന്നു അവിടെ ഉപയോഗിച്ച ആറ്റം ബോംബിനിട്ട പേര്? Little boy. Little boy. നാഗസാക്കിയിലാണെങ്കിൽ എന്തായിരുന്നു അത്? ഫാറ്റ്മാൻ ആണ്, ഫാറ്റ്മാൻ. ഇനി അതേപോലെ ഹിരോഷിമ ദിനം എന്നറിയപ്പെടുന്നത് ഈ പറയുന്ന ഓഗസ്റ്റ് ആറും നാഗസാക്കി ദിനം എന്നറിയപ്പെടുന്നത് ഓഗസ്റ്റ് ഒൻപതുമാണ്. അതേപോലെ നമ്മുടെ ഈ ഇവിടെ ഉപയോഗിച്ചത് ലിറ്റിൽ ബോയ് എന്നത് എന്ത് എന്തായിരുന്നു അവിടെ അതിൽ ഉപയോഗിച്ചത്? അത് യുറേനിയം ആയിരുന്നേ. ഹിരോഷിമയിൽ ഉപയോഗിച്ചത് യുറേനിയവും അതേപോലെ ഫാറ്റ്മാൻ എന്ന് പറയുന്ന ആ ഒരു ആറ്റം ബോംബിൽ ഉപയോഗിച്ചത് പ്ലൂട്ടോണിയവുമായിരുന്നു, പ്ലൂട്ടോണിയം.
ഇതൊക്കെ ചോദിക്കുന്നതാണ്. ഹിരോഷിമയിൽ ഉപയോഗിച്ച ആ ഒരു ആറ്റം ബോംബിന്റെ പേരെന്താണ്? ലിറ്റിൽ ബാ ലിറ്റിൽ ബോയ്. നാഗസാക്കിയിൽ എന്താണ്? ഫാറ്റ് മാൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അഡോൾഫ് ഹിറ്റ്ലറുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കാൻ. ഹിറ്റ്ലർ രചിച്ച നാസിസത്തിന്റെ സുവിശേഷമായ ഗ്രന്ഥമാണ് മെയിൻ കാഫ് അഥവാ എന്റെ സമരം. നമ്മൾ പഠിച്ചതാണ്, ഹിറ്റ്ലറുടെ ആത്മകഥയാണ് മെയിൻ കാഫ് എന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജർമ്മൻ പ്രസിഡന്റ് ഹിൻഡൻബർഗ് അന്തരിച്ചപ്പോൾ ഹിറ്റ്ലർ ചാൻസലർ സ്ഥാനവും പ്രസിഡന്റ് സ്ഥാനവും തന്നിൽ ഏകീകരിച്ച് മൂന്നാം ജർമ്മൻ സാമ്രാജ്യം സ്ഥാപിക്കുന്നുണ്ട്. ഹിറ്റ്ലർ രൂപീകരിച്ച സന്നദ്ധ സേനയായിരുന്നു ബ്ലാക്ക് ഷർട്ടുകൾ. ബ്ലാക്ക് ഷർട്ട് എന്ന് പറയുന്നത് ഏതാണ്? അത് മുസോളിനിയുടേതായിരുന്നു. ഹിറ്റ്ലറുടെ ഏതായിരുന്നു? അത് ബ്രൗൺ ഷർട്ടാണ്, ബ്രൗൺ ഷർട്ട്. ഹിറ്റ്ലർ ചാരവൃത്തിക്ക് വേണ്ടി വിദഗ്ധ പരിശീലനം കൊടുത്തവയായിരുന്നു എലൈറ്റ് ഗാർഡ്. ഇതും ശരിയാണ്. ഇവിടെ ആൻസർ ആയിട്ട് തന്നിരുന്നത് ശരിയായവ തിരഞ്ഞെടുക്കുക എന്നുള്ളതിൽ ആൻസർ ആയിട്ട് തന്നിരുന്നത് ഓപ്ഷൻ ഡി മാത്രമാണ്, ഒന്ന് രണ്ട് നാല് എന്നുള്ളതാണ്. ഓക്കെ, പക്ഷെ നമ്മളിത് ജർമ്മനി പിടിച്ചടക്കിയത് പത്തൊമ്പത് മുപ്പത്തി മൂന്നെന്നാണ് നമ്മൾ പഠിച്ചത്. പക്ഷെ ഇത് ഈ ഒരു നൂറ്റി നാൽപ്പത് ബാർ ഇരുപത്തിനാല് പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ ആണിത്. നെക്സ്റ്റ് നോക്കാം. ജർമ്മൻ ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസാണ് ഏത്? ഗസ്റ്റപ്പോ എന്ന് പറയുന്നത്. റെഡ് ഷർട്ടും അതേപോലെ റെഡ് ആർമി, ബ്ലാക്ക് ഷർട്ട് ഇതെല്ലാം നമ്മൾ പറഞ്ഞതാണ്. ബ്ലാക്ക് ഷർട്ട്സ് എന്ന് പറയുന്ന ആരുടേതാണ്? മുസോളനിയാണ്. ബ്രൗൺ ഷർട്ട്സ് ആരുടേതാണ്? ഹിറ്റ്ലറുടേതാണ്. അതേപോലെ തന്നെ റെഡ് ആർമി ആരുടേതാണ്? റെഡ് ആർമി എന്ന് പറയുന്നത് മാവോ സേ തുങ്ങിന്റെതാണ്, മാവോ സേ തുങ്. ഈ അതേപോലെ റെഡ് ഷർട്ട്സ് എന്ന് പറയുന്നത് അതായത് ചുവപ്പ് കുപ്പായക്കാരാണ് കേട്ടോ ഇത് റെഡ് ഷർട്ട് എന്ന് പറയുന്നത്. അതാരുടേതാണ്? ഗാരിബാൾഡി, അദ്ദേഹത്തിൻ്റെതാണ് റെഡ് ഷർട്ട് എന്ന് പറയുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനിയുടെ സോവിയറ്റ് ആക്രമണം, ജർമ്മനി സോവിയറ്റ് ആക്രമണം ഏതാണ്? Operation Barbarossa. Germany Britain ആക്രമണം ഓപ്പറേഷൻ സീലയൺ. ഇത് നമ്മുടെ സെക്രട്ടേറിയറ്റ് ഓയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. ഒന്നാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്താണ് പഠിക്കുന്നത്? ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവുമാണ്. ഒന്ന് രണ്ടാണ്. നേരെ ഓപ്ഷനിലേക്ക് പോകാം, ബാക്കി രണ്ടും കട്ട് ചെയ്ത് കളഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധം അപ്പൊ ഏതാണ്? അച്ചുതണ്ട് ശക്തികളും സഖ്യശക്തികളുമായിരുന്നു. ഹിറ്റ്ലർ, ഹിറ്റ്ലറുടെ ഏതാണ്? തവിട്ട് കുപ്പായക്കാറും അതേപോലെ ബെനീറ്റോ മുസോളിനി ആണെങ്കിൽ എന്താണ്? കരിങ്കുപ്പായക്കാറുമാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ, അപ്പൊ ഏകദേശം മുപ്പത്തിയഞ്ചോളം ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മുടെ ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, ഫാസിസം, നാസിസം ഇത്രയും ടോപ്പിക്കുകളായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you. Thank you പറയും.